Tasty വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് ചേമ്പുന്താളും പയറും കൂടെ ഉപ്പേരി അഥവാ തോരൻ വെച്ചുണ്ടാക്കാം. അതിനു വേണ്ടി രണ്ട് മണിക്കൂർ മുന്നേ ഉണക്കപ്പയർ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ്. കുതിർത്തിയെടുത്ത് നമ്മൾ പയറുണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമേ വേണ്ടി വരുള്ളൂ. ഇനി പയറിൻ്റെ ഒപ്പം പയർ മുങ്ങിപ്പോകാത്ത വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. രണ്ട് വിസിൽ വരുന്നവരെ നമുക്കിതിനൊന്ന് തീ ഓ ഓണാക്കി കൊടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു വലിയ ചേമ്പും തണ്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു ചേമ്പും തണ്ടിന് അതിൻ്റെ തൊലിയെല്ലാം നമുക്കൊന്ന് നന്നായി ഇതുപോലെ ചീന്തിയെടുക്കാം. അപ്പോൾ ആദ്യം തണ്ട് നന്നായി കഴുകിയെടുത്ത ശേഷം വേണം നമുക്കിതുപോലെ തണ്ട് ചീന്തിയെടുക്കാനായിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ തൊലിയൊക്കെ ഉരിച്ച് എടുക്കാനും കഴിയും. എന്നിട്ടിതിനെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ചേമ്പും തണ്ട് അഥവാ ചേമ്പും താള് എന്നൊക്കെ പറയും. അത് ഉപ്പേരി വെക്കാനും കറി വെക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതാ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മോര് വെച്ചിട്ട് കാച്ചിയെടുക്കാനും സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇപ്പോൾ ഉപ്പേരിയുടെ കാര്യമാണല്ലോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുക്കറിൽ നമ്മുടെ പയറ് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഉണ്ടാവില്ല. കണ്ടില്ലേ, പയർ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ ഒട്ടും വെള്ളവും ഇല്ല. അപ്പോൾ നമുക്കിനി ചേമ്പും താള് ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വേറെ നമ്മൾ ചേമ്പും തണ്ടിൽ നിന്ന് തന്നെ ഇതിൽ വെള്ളവും നീരൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഒരു സംശയം വേണ്ട, നമുക്ക് അടിക്ക് പിടിക്കുമെന്ന്. അതിന് വേണ്ടി ഞാൻ ഒരു ചെറിയ തവി വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ചേമ്പും തണ്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ ഒരു ചെറിയ കൈ കയ്യിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഈ സമയം ഉപ്പ് ചേർക്കണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതല്ല നമുക്ക് വെന്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഈ സമയം നമുക്ക് ഉള്ളി കാച്ചാൻ വേണ്ടിയിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും കൂടെ തൊലി കളഞ്ഞ് നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ചൂട് കട്ടിയുള്ള ഒരു ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടി വന്ന ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉണക്കമുളക് രണ്ടെണ്ണം കൂടുതൽ, അതായത് ഒരിത്തിരി എരിവോട് കൂടെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കാം.
ഒരു ഉള്ളിയുടെ മുളകിൻ്റെയൊക്കെ കളറൊന്ന് ചേഞ്ചായി ബ്രൗൺ നിറത്തിലേക്ക് മാറി വരുന്ന സമയം നമുക്ക് വേപ്പില കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. ഉള്ളിയൊക്കെ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും ചെമ്പും താളും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഒരുപാട് വെള്ളമൊന്നും ആവരുത്. അതിനാണ് നമ്മൾ പയറ് കുതിർത്തിയെടുത്തതും പയറിൽ ഒപ്പം വെള്ളം വെക്കാൻ പറയുന്നതും. ചേമ്പും തണ്ടിൽ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം ഒന്ന് മൂടി വെച്ച് ഇതിനെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഈ മസാല ഉള്ളിയുടെ ഒക്കെ മൂപ്പും എല്ലാം ഈ ഒരു ചേമ്പും തണ്ടിലും അതുപോലെ തന്നെ പയറിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് മൂടി വെക്കാൻ പറയുന്നത്. ഒരു മൂന്ന് നാല് മിനിറ്റിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ചെമ്പുന്താൾ വീട്ടിലുണ്ടായിട്ടും അത് ഉപയോഗിക്കാതെ അതിനെക്കുറിച്ച് അറിയാത്ത ആളുകളാണെങ്കിൽ നമുക്കിത് എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയാൽ തീർച്ചയായും നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നതിലേക്കും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.